ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കാർത്തികയും കൂടി പറയുകയാണ്. അപ്പോൾ കാർത്തിക പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മുടെ കല്യാണി. ദേ ചേച്ചി, എന്തായാലും ഈ കല്യാണത്തിൽ നിന്ന് ചേച്ചി ഒരിക്കലും പിന്നോട്ട് പോകാനായിട്ട് പാടില്ല. അങ്ങനെ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അവനായിരിക്കും ജയിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദിലീപേട്ടൻ ഇതിൽ നിന്ന് പിന്മാറാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കല്യാണി, നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കണ്ടേ, ദേ നിന്റെ അമ്മയുടെ കാര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ അമ്മയും മരിച്ചത് ഞങ്ങൾ കാരണം തന്നെയല്ലേ? ഞങ്ങളുടെ വീട്ടിൽ അന്ന് രാത്രി തങ്ങിയത് കൊണ്ടല്ലേ നിന്റെ അമ്മ മരണപ്പെടാനുള്ള കാരണം. ഇപ്പൊ ദേ അതേപോലെ തന്നെ ഈ ഗംഗാപ്രസാദ് കാരണം തന്നെയാണ് ദിലീപിന്റെ അച്ഛനും മരിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി എനിക്കറിയാം ആ കാര്യങ്ങളൊന്നും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും ദേ സംഭവിച്ചതെല്ലാം സംഭവിച്ചു. അവൻ അവൻ ഓരോ പ്രവർത്തികളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ്റെ പിന്നാലെയാണല്ലോ ഇപ്പൊ കിരണേട്ടനും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കല്യാണത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറാൻ പാടില്ലെന്ന് തന്നെയാണ് ചേച്ചി എൻ്റെ ശരിയായ താല്പര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെയാണ്. ചേച്ചി ഇനി ഒന്നും പറയേണ്ട ആവശ്യമില്ല. വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് തന്നെ നമ്മൾ കാണാം. അല്ലാതെ ഇതിൽ നിന്ന് പിന്മാറില്ല ചേച്ചി. എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചത് ഇനി ആർക്കും സംഭവിക്കാനായിട്ട് പാടില്ല. ഇനിയിപ്പോ കല്യാണത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ അവൻ ഈസി ആയിട്ട് നടക്കും. അവൻ ജയിലിലും പോകില്ല, ഒളിച്ചൊളിച്ചിങ്ങനെ നടക്കും. പക്ഷെ അവനെ കണ്ടെത്തി അവനെ തീർക്കണം ചേച്ചി എന്ന് കല്യാണി പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ ഗംഗാപ്രസാദിന്റെ കാമുകിയാണ്. അപ്പോൾ ഗംഗാപ്രസാദിന്റെ കാമുകിയാണെങ്കിൽ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് വെച്ചാൽ വേറൊരു ജയിൽ പുള്ളിയാണെങ്കിൽ, അതെ നീ എന്താണ് ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നീ അവനെക്കുറിച്ച് ആലോചിക്കുകയാണോ? നീ എന്തിനാ അവനെക്കുറിച്ച് ആലോചിക്കുന്നത്? പിന്നെ ഞാൻ ആരെക്കുറിച്ച് ആലോചിക്കാനാണ്? നിങ്ങളെക്കുറിച്ച് ആലോചിക്കണോ? അല്ല, ഞാനൊരു കാര്യം പറയട്ടെടി, ഞാനൊരു കാര്യം പറഞ്ഞ് നീ എന്നെ തല്ലരുത്. ഓഹോ, അപ്പൊ എൻ്റെ തല്ലിനെ നിങ്ങൾക്ക് പേടിയുണ്ടല്ലേ? അല്ല, ഈ ഗംഗാപ്രസാദിനെ ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉള്ളതല്ലേ? ഏ പിന്നെ എന്തിനാണ് അവൻ മറ്റുള്ളവരെ അതെ അടിക്കാനും ഇടിക്കാനും കൊല്ലാനൊക്കെ പോകുന്നത്? ഏ അവൻ നല്ല സൗമ്യമായിട്ട് നിന്ന് കഴിയണമെങ്കിൽ, അതെ അവൻ്റെ അമ്മയാണെങ്കിൽ അവന് കുറേ സ്വത്തുക്കളെല്ലാം കൊടുക്കൂലേ, പിന്നെ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ഹാ എൻ്റെ ഗംഗ അങ്ങനെയാ, അവന് അവനൊരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നേടണ വരെ അവൻ പൊരുതുക തന്നെ ചെയ്യും. പിന്നെ പൊരുതി പൊരുതി ഇപ്പൊ എന്തായി? അവൻ എന്തെങ്കിലും നേടാനായിട്ട് കഴിഞ്ഞോ? ആ അവൻ ഒരുപാട് പേരെ കൊന്നില്ലേ? ഏ മറ്റുള്ളവരെല്ലാം തോൽപ്പിച്ചില്ലേ? ഇവനെ എല്ലാവരും ഇങ്ങനെ കൊന്നോണ്ട് നടക്കുന്ന എന്തിനാ? ഏ ഇവനെ ലാസ്റ്റ് അവൻ നിനക്ക് പോലും കിട്ടില്ലട്ടോ. അവൻ അവനെ വല്ല തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ നാട്ടുകാരെ വല്ല തല്ലിക്കൊല്ലും. അതായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ. അവൻ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവനെ പോലൊരാണിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അവൻ നല്ല തൻ്റെടിയാണ്, ആരോഗ്യമുള്ളവനാണ്. എൻ്റെ എൻ്റെ ഇപ്പോൾ ഒരു ആഗ്രഹം അവൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചെത്തിയാൽ മതി, എന്നെ ഒന്ന് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് അവനെ കാണാനായിട്ട് കൊതിയാവുന്നു എന്നൊക്കെ പറയാം. പിന്നെ കൊതിയാവുന്നു, എടി നീയല്ലാതെ വേറെ ഏതെങ്കിലും കാമുകിമാരൊക്കെ അവനുണ്ടാവും. ദേ അനാവശ്യം പറയാൻ നിൽക്കരുതല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ.
കാലേ വരെ നിലത്തടിക്കും ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഗംഗാപ്രസാദിന്റെ കാമുകി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓ, ഞാനൊന്നും പറയുന്നില്ലേ, നീയൊക്കെ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ആ അനുഭവിക്കെങ്കിൽ ഞാൻ ഞങ്ങൾ അനുഭവിച്ചോളാം, നിങ്ങൾ അതിൽ കയറി ഇടപെടണ്ട. അപ്പോൾ ഈ തള്ളയാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പോലീസ് പിടിക്കണേ, അവന് അവൻ ചത്തെന്നുള്ളൊരു വാർത്ത വേണേ എൻ്റെ എൻ്റെ ഇതിലേക്ക് എത്താൻ എന്നൊക്കെ ഇങ്ങനെ പറയാ, ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണും അത് രതീഷും അതേപോലെ തന്നെ വേലും കൂടി ഓടറാ ഓട്ടം ഈ ഗംഗാപ്രസാദിന്റെ പിന്നാലെയാണ് ഓടുന്നത്. ഇങ്ങനെ ഓടി ഓടി അവൻ ഈ ഗംഗാപ്രസാദിനെ വേറൊരു ദിക്കിലേക്ക് ഓടിപ്പോവാണ്. അപ്പൊ കിരണാണെങ്കിൽ ദേ വിടരുത് അവനെ, അവനെ ഒരിക്കൽ പോലും ഇനി വിടരുത്, അവനെ പിന്തുടരണം, ദേ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, ഞാൻ ഏതായാലും ഈ വശത്തേക്ക് പോയിക്കോളാം പറഞ്ഞുകൊണ്ട് കിരൺ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. പക്ഷേ ഈ രതീഷും അതേപോലെ തന്നെ വേലും കൂടി വേറൊരു സ്ഥലത്തേക്ക്. അങ്ങനെ കിരൺ ഇങ്ങനെ ഓടുക, ഓടി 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 നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഈ ഗംഗാപ്രസാദ് ഒരു സ്ഥലത്ത് ഇങ്ങനെ കതച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ എടാ എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിലൊരു വിളി. അപ്പോൾ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാപ്രസാദ് പേടിച്ചു പോയി. അപ്പോൾ ഗംഗാപ്രസാദ് ആണെങ്കിൽ ഓടറാ ഓട്ടം വീണ്ടും അവിടെ നിന്ന് ഓടുക, കിരണും വിട്ട് പേടിച്ച് ഓടുക. ഓടി ഓടി ലാസ്റ്റ് ഗംഗാപ്രസാദിനെ കിരൺ പിടികൂടി. അങ്ങനെ പിടികൂടി ഈ കിരണിന്റെ കൈ അങ്ങോട്ട് തട്ടിത്തെറിപ്പിച്ച് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. കൈ തട്ടിത്തെറിപ്പിച്ചെങ്കിലും കിരൺ തളരാതെ വീണ്ടും അവനെ കയറി അങ്ങോട്ട് പിടിക്കണം, നിക്കട അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചവിട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ അപ്പോഴും ഗംഗ ഓടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഗംഗയെ അവിടെ ഇടിച്ച് നിലത്തിട്ട് പരത്തി അങ്ങോട്ട് ചവിട്ടി കൂട്ടുകയാണ്. കിരണിന്റെ അരിശം മുഴുവനും ഗംഗാപ്രസാദിന്റെ മേലിൽ തന്നെ അങ്ങോട്ട് തീർക്കുകയാണ്. പക്ഷെ ഗംഗയാണെങ്കിൽ കിരണിന്റെ കാലൊക്കെ തല്ലി തകർത്ത് കാലൊക്കെ പിടിച്ച് മാറ്റി അവിടെ നിന്ന് വീണ്ടും വീണ്ടും രക്ഷപ്പെടുക. അങ്ങനെ ഓടി ഓടി ഒരു കണക്കിന് ഓടി ഓടി നേരെ ഈ ഗംഗ ചെന്ന് ചാടിയത് ഒരു വെള്ളത്തിലേക്കായിരുന്നു. അപ്പോൾ വീണ്ടും കിരണും നോക്കി നോക്കി നിന്നില്ല, കിരണും അവന്റെ പിന്നാലെ തന്നെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക. രണ്ടുപേരും നീന്തലോ നീന്തല്. ലാസ്റ്റ് കിരൺ തന്നെ പിടികൂടും, കിരൺ തന്നെ വിടാനുള്ള മട്ടില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ഗംഗയാണെങ്കിൽ മുങ്ങാങ്കുഴി ഇടുകയാണ്. പക്ഷേ മുങ്ങാങ്കുഴി ഇടാനായിട്ട് നമ്മുടെ കിരൺ അറിയാത്തത് കൊണ്ട് കിരൺ ആണെങ്കിൽ അവിടെ നീന്തുക, അവിടെ വെള്ളത്തിൽ മുഴുവൻ നോക്കുകയാണ് ഗംഗയെ. പക്ഷേ അവിടെ ഗംഗയുടെ ഒരു പൊടി പോലും കാണുന്നില്ല. അവൻ ഈ കിരണാണെങ്കിൽ ഒരുപാട് ഒരുപാട് നീന്തി നീന്തി അങ്ങോട്ട് ചെല്ലുകയാണ്, കുറേ ദൂരം അങ്ങോട്ട് ചെല്ലുകയാണ്. പക്ഷേ അപ്പോഴും ഗംഗയെ കാണുന്നില്ല. അപ്പൊ കിരണാണെങ്കിൽ കാലി വരുന്നുണ്ട്. ശ്ശേ, അവൻ രക്ഷപ്പെട്ടോ എന്ന് വരെയും ചിന്തിക്കുകയാണ് നമ്മുടെ കിരൺ. ശ്ശേ, കയ്യിൽ കിട്ടിയതാണല്ലോ എൻ്റെ ദൈവമേ, എന്നിട്ട് അവൻ മുങ്ങാങ്കുഴിയിട്ട് രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ ദൈവമേ എന്നൊക്കെ കിരൺ മനസ്സ് ചിന്തിക്കുകയാണ്. ഈ സമയം തന്നെ രതീഷും അതേപോലെ തന്നെ വേലുവും കൂടി പാഞ്ഞു വരിക. അപ്പൊ പാഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ അവനെ കിട്ടിയില്ലല്ലോ, അവനിനി കിരൺ സാറ് പിടിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ രതീഷിനോട് ചോദിക്കുകയാണ്. അറിയില്ലടാ, ഒന്നും അറിയില്ല, കിരൺ സാറ് ആ ഗംഗയുടെ പിന്നാലെ ഓടിയിട്ടുണ്ടാവും.
അല്ല സാറിത് എവിടെ പോയി? ഇനി സാറ് പോയി എവിടെ പോയി തപ്പും? ഏ ഒന്നും അറിയത്തില്ലല്ലോടാ. എടാ നമുക്ക് ഏതായാലും സാറിനെ പോയി തപ്പണം. ദൈവമേ, ആ ഗംഗയൊന്ന് പിടികൂടെ പിടികൂടാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്നാൽ മാത്രമേ സമാധാനം ഉണ്ടാവുകയുള്ളൂ. അവനെ പിടികൂടി ദൈവമേ, ആ സാറിനൊപ്പം ഞാൻ പോയാൽ മതിയായിരുന്നു, എന്നാ പിന്നെ അവനെ പിടികൂടായിരുന്നു എന്ന് വേലോടെ പറയാം. ഏതായാലും നമുക്ക് അന്വേഷിക്കട്ടെ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി നേരെ എങ്ങനെ പാഞ്ഞെടുക്കുക. അപ്പൊ ഈ സമയം തന്നെ നമ്മുടെ കിരണാണെങ്കിൽ അവിടെ നീന്തി കിടന്ന് കരയിലെത്തി. ഷർട്ടൊക്കെ മുഴുവനും നനഞ്ഞ് ഷർട്ടൊക്കെ അങ്ങോട്ട് പിഴിയാണ്. പിഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ ഗംഗ ഇവ രണ്ടുപേരും വരുന്നത്. അതായത് രതീഷും അതേപോലെ തന്നെ വേലും കൂടി വരുന്നതാണ്. സാറേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അയ്യോ എന്ത് പറ്റി സാറേ, ആകെ നനഞ്ഞിരിക്കുന്നല്ലോ സാറേ, എന്ത് പറ്റി, അവനെ പിടികൂടാനായിട്ട് സാധിച്ചോ സാറേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഇവർ രണ്ടുപേരും. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ ജസ്റ്റ് മിസ്സായിടാ, ഞാൻ അവനെ പിടികൂടിയതാ, അവനെ ഇടിച്ച് നിരപ്പാക്കിയതാ, പക്ഷേ അവൻ പെട്ടെന്ന് തന്നെ എൻ്റെ കൈ തെന്നി മാറ്റി അവനെ ഓടി നേരെ ഈ വെള്ളത്തിലേക്ക് ചാടുകയാണ് ചെയ്തത്. അവൻ അവിടെ നിന്ന് നീന്തി നീന്തി ഒരു കണക്കിന് അവിടെ നിന്ന് അങ്ങോട്ട് പോയടാ. എനിക്ക് ഏതായാലും മുങ്ങാങ്കുഴി ഇടാൻ അറിയില്ല, അവൻ്റെ പിന്നാലെ തന്നെ ഞാൻ പോയതാടാ, പക്ഷേ അവൻ മുങ്ങാങ്കുഴിയിട്ട് രക്ഷപ്പെട്ട് കളഞ്ഞൂടാ എന്നൊക്കെ പറയണ. ശേ ജസ്റ്റ് മിസ്സായി പോയല്ലോ സാറേ എന്നൊക്കെ രതീഷ് പറയാണ്. അപ്പൊ വേലുവാണെങ്കിൽ സാറേ ഞാനായിരുന്നെങ്കിൽ അവനെ ഞാൻ പിടിച്ചാനായിരുന്നു സാറേ, അവനെ പിടിച്ച് ഞാൻ അവനെ കാലവരെ നിലത്തടിച്ചാനേ. അവൻ മുങ്ങാങ്കുഴി ഇട്ടു, പക്ഷെ എനിക്കും മുങ്ങാങ്കുഴി ഇടാൻ അറിയാം സാറേ. സാറിന് അറിയാൻ പാടാത്തത് കൊണ്ടാ സാറിന് അവനെ പിടിക്കാനായിട്ട് സാധിക്കാതിരുന്നത്. എന്നെ കൂട്ടായിരുന്നില്ല സാറേ അവനെ പിടിക്കാനായിട്ട് പോയപ്പോ, അവനെ എൻ്റെ കൈ കൊണ്ട് തന്നെ തീർത്താനേ ഞാൻ. ഒരു കണക്കിന് സാറേ അവൻ മുങ്ങാങ്കുഴിയിട്ട് സാറ് അവൻ്റെ പിന്നാലെ പോയിരുന്നെങ്കിൽ അവൻ സാറേ അതെ കാലെ പിടിച്ച് വലിച്ചാനായിരുന്നു. അങ്ങനെ വലിച്ചിരുന്നെങ്കിൽ സാറിൻ്റെ ഇടപാട് തീർന്നാനായിരുന്നു സാറേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവനെ വെള്ളത്തിൽ കിടന്ന് എന്നെ എത്ര കാലിൽ വാ കാലെ കാലെ പിടിച്ച് വലിച്ചാലും അവനെ ഞാൻ വെറുതെ വിടില്ലായിരുന്നു. അവനെ ആ വെള്ളത്തിലിട്ട് തന്നെ ഞാൻ തീർത്താനായിരുന്നു. പക്ഷേ അവൻ എവിടെ പോയെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. മുങ്ങാങ്കുഴി ഇടാൻ എനിക്ക് അറിയാൻ അറിയാൻ പാടാത്തത് കൊണ്ടാണ് അവൻ രക്ഷപ്പെട്ടതെന്നൊക്കെ പറയാം. അപ്പോൾ ഈ സമയം തന്നെ ഈ ഗംഗയാണെങ്കിൽ ഒരു കരയ്ക്ക് കയറി കരയ്ക്ക് കയറി ഗംഗാപ്രസാദ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശേ അവനെ അവൻ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ മുങ്ങാങ്കുഴിയിട്ട സമയത്ത് അവൻ്റെ കാലെ പിടിച്ച് വലിച്ചാൽ മതിയായിരുന്നു, അതോടെ അവൻ്റെ ശല്യം തീർന്നാനായിരുന്നു. എനിക്ക് ആ ഒരു ബുദ്ധി പോയില്ലല്ലോ, എനിക്ക് രക്ഷപ്പെടാൻ മാത്രമേ തോന്നിയുള്ളൂ ആ സമയത്ത്. ഹം അവൻ ഇനിയും എന്നെ വിടാനുള്ള ഉദ്ദേശമില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ടല്ലോ. ഓ വിശന്ന് തല കറങ്ങിയിട്ട് ഒരു രക്ഷയില്ല. ഇനി ഇവിടെ നിന്ന് ഇനി എങ്ങോട്ട് പോകും എൻ്റെ ദൈവമേ എന്ന് ഗംഗാപ്രസാദ്. അങ്ങനെ നമ്മുടെ രതീഷ് പറയാണ്, സാറേ ഇനി ഇത്രയും സമയമായി, എന്നെ കാദംബരി വിളിച്ചിരുന്നു, അവിടെ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് സാറേ. ഇനി നമ്മൾക്കിപ്പോ നീ എന്താ പറഞ്ഞു വരുന്നത്, ഇനി അന്വേഷണം നിർത്താന്നാണോ? എടാ നിനക്ക് അങ്ങനെ എങ്ങനെ പറയാനായിട്ട് തോന്നുന്നു? എടാ നമ്മൾ അവനെ തിരക്കി ഇറങ്ങിയത് എൻ്റെ കൈ വരെയും കിട്ടിയതാണ്, ഇപ്പോഴും അവൻ എൻ്റെ കൈ നിന്ന് ജസ്റ്റ് മിസ്സായി, അവനങ്ങനെ വെറുതെ വിടാൻ പറ്റുമോടാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് സാറേ സാറിൻ്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി പാതിരാത്രി അവനെ എവിടെയും പോയി അന്വേഷിച്ചിട്ട് കാര്യമില്ല, കാരണം അവന് ഈ പുഴ നീന്തി കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവൻ വേറെ ഏതെങ്കിലും അക്കരയിലായിരിക്കും പോയി ചെന്ന് ചാടിയിട്ടുണ്ടാവുക. ഇനിയിപ്പോ ഇനി ആ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വീട്ടിലേക്ക് ചെന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാവും സാറേ. അവരെല്ലാവരും ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നീ പറഞ്ഞ സത്യം തന്നെയാ. പക്ഷേ ഷേ എനിക്ക് അവനെ കിട്ടാത്തതിൽ വല്ലാത്ത ദുഃഖമുണ്ടടാ. അവനെ ഇനി എങ്ങനെ പുറത്തു കൊണ്ടുവരുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ അവനെ ഞാൻ പിന്തുടരും സാറേ. അവനെ ഞാനും കണ്ടുപിടിക്കും സാറേ. ഇനി എവിടെയെങ്കിലും പോയാൽ സാറേ എന്നെ കൂട്ടിയാൽ മതി. ഏ ഒറ്റ തീർക്കൽ ഞാൻ തീർക്കും സാറേ എന്ന് വേലുവും പറയാ. ഏതായാലും സാറ് വാ, നമുക്ക് പോകാം. ശരി, നമുക്കിനിയിപ്പോൾ തൽക്കാലം അന്വേഷണമൊക്കെ മതിയാക്കിയിട്ട് വീട്ടിലേക്ക് മടങ്ങാം അല്ലേ? ആ സാറ് വാ. ഓ ഷർട്ടെല്ലാം നനഞ്ഞ്, ഇനിയിപ്പം സാരില്ല, ഈ ഷർട്ട് തന്നെ ഇടാന്ന് പറഞ്ഞുകൊണ്ട് ഇവര് പോവാണ്. അങ്ങനെ ഗംഗാപ്രസാദ് അവിടെ നിന്ന് നേരെ ഏതൊരു കലുങ്കിലിരിക്കുക. ഇനി എന്താണൊരു ലക്ഷ്യമെന്നറിയാതെ ഒരു അവസ്ഥയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കല്യാണിയും അമലും കൂടി സംസാരിക്കുകയാണ്. അയ്യോ അവർ പോയിട്ട് എന്തായി, വല്ല വിവരമുണ്ടോ, അവരെന്താ വിളിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, എന്നാലും അവൻ എത്ര പേരെയാണ് ചേച്ചി കൊന്നത്. അവനെ അവൻ വേലു വേലുവേട്ടൻ്റെ കൈ കിട്ടിയാൽ മതി, വേലുവേട്ടൻ തീർക്കും അവനെ. പിന്നെ ആരുടെയും കയ്യിലേക്ക് അവനെ വിട്ടുകൊടുക്കുന്ന ഒരു വിട്ടുകൊടുക്കുന്ന പ്രശ്നേ ഇല്ല. അവനെ തീർക്കും. പക്ഷേ അവനെ കണ്ടെത്തണ്ടേ? അവനെ കണ്ടെത്താതെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും ചേച്ചി എന്നൊക്കെ പറയാ. അങ്ങനെയല്ലേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മി വരുന്നത്. അപ്പൊ ലക്ഷ്മി ചോദിക്കുകയാണ്, മോളെ എന്തായി മോളെ, കിരൺ വന്നോ? അല്ല കിരണിനെ വിളിച്ചായിരുന്നോ? ആ കിരണേട്ടൻ വന്നിട്ടില്ല. എന്നാ പിന്നെ വിളിച്ചെങ്കിലും നോക്കായിരുന്നില്ല മോളെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഞാൻ വിളിച്ചായിരുന്നു, പക്ഷേ ഫോൺ എടുക്കുന്നതേ ഫോൺ എടുക്കുന്നില്ലല്ലോ. അല്ല എന്തായി, ദേ മോളുടെ അച്ഛൻ അമ്പലച്ചുവട്ടിലിരിക്കുന്നല്ലേ പറഞ്ഞത്, ഇതുവരെ വരാത്തത് എന്താണ്? ഇനിയിപ്പോ കൂട്ടാൻ വേണ്ടി പോയതായിരിക്കോ? അങ്ങനെ അവൻ സാധ്യതയുണ്ട്, ചിലപ്പോ അച്ഛനെയും കൂട്ടിയായിരിക്കും കിരണേട്ടൻ വര വരണുണ്ടാവുക. അപ്പോ അതിനെക്കുറിച്ച് ഓർത്തൊന്നും നമ്മൾ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് കല്യാണി പറയാണ്. പക്ഷേ മനസ്സിനൊരു സമാധാനമില്ല മോളെ, ഒരു സമാധാനം ഇല്ലാത്ത അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ഞാൻ. ദേ എന്നെ ദിലീപ് വിളിച്ചായിരുന്നു. ദിലീപ് വിളിച്ചിട്ട് പറഞ്ഞത് കാർത്തികയോട് ഒരിക്കലും ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാനായിട്ട് പാടില്ല എന്ന് പറയാനായിട്ട് പറഞ്ഞു. ഞാൻ എങ്ങനെയാ മോളെ കാർത്തികയോട് പറയുന്നത്? പക്ഷെ പറയണോ അമ്മേ, കാർത്തിക ചേച്ചി പറഞ്ഞ് മനസ്സിലാക്കിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അവനായിരിക്കും ജയിക്കാനായിട്ട് പോവുക. പിന്നെ ദേ അച്ഛനും ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ ആകെ സങ്കടമാവും. അല്ലെങ്കിൽ അച്ഛൻ വിചാരിച്ചിരിക്കുന്നത് ഈ കല്യാണം മുടങ്ങിയെന്നാണ്. പക്ഷേ ഈ കല്യാണം നടക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് പരമാവധി സന്തോഷമാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ സന്തോഷവും കൂടി നമ്മൾ കണക്കിലാക്കണം അമ്മേ എന്നൊക്കെ കല്യാണി പറയുകയാണ്. ഞാനേതായാലും പറഞ്ഞു നോക്കാം കാർത്തികയോട്, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ മോളെ. ആ അമ്മ ഒന്ന് പറഞ്ഞു നോക്കമ്മേ, എങ്ങനെയെങ്കിലും ചേച്ചിയെ കൊണ്ട് സമ്മതിപ്പിക്കണം, അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളതെന്നൊക്കെ പറയാം. അങ്ങനെ പിന്നീട് കിരണും രതീഷും ഈ വേലും കൂടി കാറിലിങ്ങനെ പോവാണ്. എടാ ഏതായാലുവേ നമുക്ക് അച്ഛനെയും കൂടി കണ്ടിട്ട് പോയാലോ? ഏതായാലും കല്യാണിയുടെ അച്ഛനെയും കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് പോകാൻ. സാറേ ഈ സമയത്ത് അങ്ങോട്ട് കയറി ചെന്നാൽ അവർ നമ്മളെ അച്ഛനെ കാണാനായിട്ട് സമ്മതിക്കോ? അച്ഛനെ കാണാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഒരുപാട് രാത്രിയായി, എനിക്കറിയാം. കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടുത്തെ വിവരങ്ങൾ എന്താണെന്നൊക്കെ അറിയാലോ. പിന്നെ അച്ഛനോട് നമുക്കിങ്ങനെ ഒരു കാര്യങ്ങൾ പറയുകയും ചെയ്യാം. കാണാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ഗംഗാപ്രസാദ് തീർന്നു, ഗംഗാപ്രസാദിനെ അവസാനിപ്പിച്ചു, ഇനി ഗംഗാപ്രസാദിന്റെ ശല്യമില്ലാന്ന്. സാറേ അതെന്തിനാ സാറേ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറഞ്ഞാൽ മാത്രമേ അച്ഛന് സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലൊരു വിശ്വാസം ഉണ്ടാവും, ഇനി എൻ്റെ മോളിലെ കല്യാണം നടക്കും, ഇനിയൊരു ദുരന്തം ഉണ്ടാകില്ല, നമുക്ക് ആ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ആശ്വാസമാവുമല്ലോ. അപ്പം തന്നെ ദേ രോഗങ്ങളെല്ലാം പകുതി ഭേദമാകും, പിന്നെ വീട്ടിലേക്ക് മടങ്ങി എത്തുകയും ചെയ്യാം. ഇപ്പം നമ്മൾ വീട്ടിലും പറഞ്ഞിരിക്കുന്നത് അച്ഛൻ അമ്പലത്തറയിൽ ഇരിക്കുന്നതെന്നല്ലേ, എന്തുകൊണ്ട് ഇത്ര നേരമായിട്ടും അച്ഛനെയും കൂട്ടിക്കൊണ്ട് വരുന്നില്ല എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് മറുപടി പറയാനായിട്ട് സാധിക്കും? ആ അത് പറഞ്ഞ സത്യം തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോ ഗംഗാപ്രസാദിനെ നമുക്ക് കണ്ടെത്തണ്ടേ എന്ന് വേലു ചോദിക്കുകയാണ്. കണ്ടെത്തണം, അവൻ ഈ പ്രാവശ്യവും ദേ നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അതേടാ ഈ പ്രാവശ്യവും എൻ്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് മിസ്സായി പോയല്ലോടാ എന്നൊക്കെ പറയാ. ഹാ സാരമില്ല സാറേ, കണ്ടെത്താവനെ എന്നൊക്കെ പറയാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് നമ്മുടെ ദിലീപിനെ കാണിക്കുകയാണ്. അപ്പൊ ദിലീപിന്റെ ഇതിലേക്ക് ആ ഒരു ന്യൂസ് എത്തുകയാണ്. ദിലീപ് അങ്ങോട്ട് അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പൊ കൂട്ടുകാരൻ വന്ന് ചോദിക്കണം, എന്താണ് എന്ത് പറ്റി? എന്നോട് എന്നെ ഇപ്പോൾ കിരണാണ് വിളിച്ചത്. കിരൺ പറയാ ഈ പ്രാവശ്യവും കിരണിന്റെ കയ്യിൽ നിന്നും ദേ ഗംഗ രക്ഷപ്പെട്ടു പോയെന്ന്. കഴിഞ്ഞപ്പോൾ അയ്യോടാ കഷ്ടമായി പോയല്ലോടാ, ഇത് വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. അതെ എടോ എടാ ഇപ്പൊ നീ ഒന്ന് മനസ്സിലാക്ക്, കിരണൊക്കെ നമ്മൾക്ക് വേണ്ടി ജീവൻ കളയാൻ നിൽക്കുന്നവരാണ്. കിരണും കല്യാണിയൊക്കെ വേറൊരു ലെവലാണ്. അവരെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവര് എന്ത് വേണമെങ്കിലും ചെയ്യും. ഇപ്പൊ കണ്ടില്ലേ ഗംഗാപ്രസാദിന്റെ ചുറ്റും നടക്കാണ്. കാരണം എന്താ, ഇനി എൻ്റെ ഫാമിലിക്ക് ഒരാപത്തും വരാൻ പാടില്ലെന്ന് അതേ കിരണിന് താല്പര്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണെന്നും ഇങ്ങനെ പറയാം. അങ്ങനെ പിന്നീട് ഗംഗയെ കാണിക്കുകയാണ്. ഗംഗയാണെങ്കിൽ അവിടെ നിന്ന് എങ്ങോട്ടോ പോകാനുള്ള ശ്രമത്തിലാ, വീണ്ടും പോവുകയാണ് നമ്മുടെ ഗംഗ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.